എല്ലാവർക്കും നമസ്കാരം. Gurukripa യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് രാമായണത്തെക്കുറിച്ചാണ്. രാമായണത്തെക്കുറിച്ച് പറയാനുള്ള പ്രധാന ഒരു കാരണം കൂടി, നമ്മളെ യൂട്യൂബ് ചാനലിൽ ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നു, രാമായണത്തെക്കുറിച്ച് കുറച്ച് പറയാവോ എന്ന് ചോദിച്ചിട്ട് ഒരു കമൻറ്റ് വന്നു. അതുകൊണ്ട് കൂടിയാണ് നമ്മളെ രാമായണത്തെ ആധികാരികമാക്കി എന്ന ഒരു വീഡിയോ ചെയ്തത്. രാമായണത്തെ നമ്മൾ ഒരു വീഡിയോ കൊണ്ടൊന്നും തീരുന്ന ഒരു ഗ്രന്ഥമല്ല. രാമായണത്തിന് മൂലഗ്രന്ഥമായ വാൽമീകി രാമായണത്തെ അധികരിച്ചുകൊണ്ടാണ് പറയുന്നത്. വാൽമീകി രാമായണം ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളടങ്ങിയ വാൽമീകി രാമായണം മൂലഗ്രന്ഥം. പക്ഷേ അത്ര പ്രചാരത്തിലല്ല പലപ്പോഴും കാണാറ്. വേറെ ഒന്നും കൊണ്ടുമല്ല, പലപ്പോഴും നമ്മൾ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ട് അതാണ് കേരളത്തിലുടനീളം വായിച്ച് കേൾക്കാറ്. അത് വെറും നാലായിരം ശ്ലോകങ്ങളടങ്ങിയ ഗ്രന്ഥമാണ്. അപ്പോൾ അതും ഇതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ട് അധ്യാത്മരാമായണം എന്ന സംസ്കൃത ഗ്രന്ഥത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അതിൽ നിന്ന് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് അധ്യാത്മരാമായണം കിളിപ്പാട്ട് രചിച്ചത്. പക്ഷേ വാൽമീകി രാമായണം വാൽമീകി രാമായണം സംസ്കൃതത്തിൽ പറയും, വാൽമീകി രാമായണം ഒരു ഇതിഹാസം കൂടിയാണ്. അതായത് ഭാരതത്തിൽ രണ്ട് ഇതിഹാസങ്ങളാണ് ഉണ്ടായിരുന്നത്, മഹാഭാരതവും വാൽമീകി രാമായണവും. വാൽമീകി രാമായണം ഏതാണ്ട് ഇരുപത്തിനാലായിരം ശ്ലോകങ്ങൾ അടങ്ങുന്ന വാൽമീകി രാമായണം ആദ്യം തന്നെ തുടങ്ങുന്നത് വാൽമീകി മഹർഷിയും നാരദ മഹർഷിയും തമ്മിലുള്ള ഒരു സംഭാഷണത്തിലാണ്. ഈ രാമായണത്തിൽ കുറേ വ്യത്യാസങ്ങളുണ്ട് പലപ്പോഴും. ആ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ, രാമായണം കഥ മുഴുവനായിട്ട് നമ്മൾ ഇവിടെ പറയുന്നില്ല, അത് പറയാനുള്ള സമയമോ അല്ലെങ്കിൽ അത് എല്ലാവർക്കും പല കഥകളും അറിയാം. പക്ഷേ എന്നാലും നമ്മൾ അറിയാത്ത പല കഥകളുണ്ട്, അതിനെയാണ് നമ്മൾ കുറച്ചായിട്ട് പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വാൽമീകി മഹർഷി ആരായിരുന്നു എന്നുള്ള ഒരു ചോദ്യം നമ്മളോട് ചോദിച്ചാൽ പലപ്പോഴും നമ്മൾ നമ്മളെ പ്രശ്നോത്തരിക്ക് പോലും ഉത്തരമെഴുതി കാണാറ് വാൽമീകി കള്ളനായിരുന്നു, രത്നാകരനായിരുന്നു, വാൽമീകി വലിയ സപ്തർഷികളെയൊക്കെ ആക്രമിച്ച അവരെയൊക്കെ പിന്നെ ബുദ്ധിമുട്ടിച്ച ഒരു വലിയ കള്ളനായിരുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് പ്രചാരത്തിൽ വരുന്നത്. അപ്പം അതെങ്ങനെയാണ് അത്തരത്തിലൊരു പ്രചാരം വന്നത്? യഥാർത്ഥത്തിൽ മൂലഗ്രന്ഥമായ വാൽമീകി രാമായണത്തിൽ വാൽമീകി മഹർഷി ആരായിരുന്നു? വാൽമീകി മഹർഷി ഒരു കള്ളനായിരുന്നു എന്ന് വാൽമീകി രാമായണത്തിൽ എവിടെയും പറയുന്നില്ല.
അപ്പം അധ്യാത്മരാമായണത്തിൽ എഴുത്തച്ഛൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, അദ്ദേഹം ഏതൊരു നീചനായ വ്യക്തിക്ക് പോലും രാമനാമം കൊണ്ട് നന്മയിൽ എത്തിച്ചേരാമെന്നതായിരിക്കും. അത് ഇവിടെ വ്യാഖ്യാനി അത്തരത്തിൽ ഉദ്ദേശിച്ചത് നമ്മൾ നേരെ തിരിച്ചാണ് മനസ്സിലാക്കാൻ തുടങ്ങി. ഏതൊരു ആർക്കും രാമായണം എഴുതാമെന്നുള്ള രീതിയിലായിരിക്കാം നമ്മൾ മനസ്സിലാക്കിയത്, അല്ലെങ്കിൽ വാൽമീകി ഒരു കള്ളനാണ് എന്നുള്ള രീതിയിലാണ് മനസ്സിലാക്കിയത്. അപ്പം അതിൽ തന്നെ സപ്തർഷിമാർ, അതായത് വാൽമീകിയെ ഇരുത്തി ആ മരം ഈ മരം എന്ന് രാമനാമം പോലും ജപിക്കാൻ അറിയാത്ത ആളായിട്ടാണ് വാൽമീകിയെ നമ്മൾ മനസ്സിലാക്കിയത്. യഥാർത്ഥത്തിൽ വാൽമീകി വാൽമീകി രാമായണത്തിൽ അദ്ദേഹം ആരാന്ന് പറയുന്നൊരു സന്ദർഭമുണ്ട്. അവിടെ പറയും പ്രചേതസോഹം ദശമപുത്ര, അതായത് പ്രചേതസിൻ്റെ പത്താമത്തെ പുത്രനാണ് ഭഗ Rama ഞാൻ. ഞാൻ ജനിച്ചിട്ട് ഇന്നേ വരെ അസത്യമായ ഒരു വാക്കുപോലും സ്മരിച്ചിട്ട് പോലുമില്ല. അതായത് ഒരു കളവ് പോലും ഓർമ്മിച്ചിട്ടോ അല്ലെങ്കിൽ ചിന്തയിൽ പോലും ഒരു കളവ് പോലും വരാത്ത ആളാണ് ആര്? വാൽമീകി മഹർഷി. ആ മഹർഷി അത് പറയാനുണ്ടായിരുന്നൊരു സന്ദർഭം, അതായത് സീതയെ അദ്ദേഹം രാമൻ്റെ അടുത്തേക്ക് എത്തിച്ചിട്ട് സീതയുടെ ശുദ്ധി തെളിയിക്കാൻ വേണ്ടി അവിടുന്ന് സഭയെന്ന് ആവശ്യപ്പെടുമ്പോൾ പറയുകയാണ്, അതായത് ഞാൻ പ്രചേതസിൻ്റെ പുത്രനായ വാൽമീകിയാണ്, ജനിച്ചിട്ട് ഇന്നേ വരെ ഒരസത്യമായ ഒരു വാക്ക് പോലും ഞാൻ സ്മരിച്ചിട്ടില്ല. ആ എന്നെ, അതായത് ഞാനാണ് എന്തിന് പ്രമാണം? സീത പതിവ്രതയാണെന്നുള്ളതിന് പ്രമാണം. അവിടെ നമ്മൾ ചിന്തിക്കുമ്പം കൃത്യമായിട്ട് മനസ്സിലാവുന്നത് ഒരസത്യം പോലും പറയാത്ത, അല്ലെങ്കിൽ ജനിച്ചിട്ട് ഇതേവരെ മറ്റൊരു തരത്തിൽ പോലും ഒരു അശുദ്ധി ബാധിക്കാത്ത മഹാത്മാവായ വാൽമീകി മഹർഷി. അപ്പം അദ്ദേഹത്തിനെ നമ്മൾ പലപ്പോഴും മനസ്സിലാക്കിയത് ഒരു കള്ളനായിട്ടാണ്. ഇനിയെങ്കിലും ആരും അത്തരത്തിലുള്ള ഗുരുനിന്ദ ചെയ്യാതിരിക്കുക. വാൽമീകി മഹർഷി ഒരിക്കലും എന്തല്ല, ഒരു കള്ളനായിരുന്നില്ല. അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളും രാമായണത്തിൽ, വാൽമീകി രാമായണത്തിലും അധ്യാത്മ രാമായണത്തിലും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. അതിൽ ചില ചില കാര്യങ്ങൾ ഞാനൊന്ന് സൂചിപ്പിക്കാം. ഒന്ന്, നമ്മുടെ ബാലിക്ക് ഇരട്ടി ശക്തി കിട്ടുന്ന ഒരു കഥയുണ്ട്. ആ കഥ വാൽമീകി രാമായണത്തിൽ പ്രതിപാദിക്കുന്നില്ല, പക്ഷേ അധ്യാത്മ രാമായണത്തിൽ പറയുകയാണ്. അപ്പം അതായത് രാമനെ കുറച്ചുകൂടെ നല്ല രീതിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. പക്ഷേ രാമൻ ആരായിരുന്നു എന്നുള്ള ചോദ്യത്തിന് രാമൻ്റെ ശത്രുവായ മാരീചൻ്റെ ഒരു ഉത്തരവുണ്ട്. മാരീചൻ പറയുന്നൊരു വാക്കാണ് രാമോ വിഗ്രഹവാൻ ധർമ്മ. അതായത് രാമൻ എന്ന് പറയുന്നത് ധർമ്മത്തിൻ്റെ ഒരു മൂർത്തിമത് ഭാവം ഉണ്ടെങ്കിൽ അത് ഭഗവാൻ രാമനാണ്.
അതായത് നമ്മളെക്കുറിച്ച് ആരെക്കുറിച്ചും പലരും നന്മകൾ പറയും. ആ നന്മകൾ പറയുക പലപ്പോഴും നമ്മളെ സ്നേഹിതർ അല്ലെങ്കിൽ നമ്മളോട് വളരെ വേണ്ടപ്പെട്ട ആളുകളൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മുടെ ശത്രു നമ്മളെക്കുറിച്ച് നല്ല വാക്കുകൾ പറയുന്നുണ്ടെങ്കിൽ അത് തികച്ചും സത്യമായിരിക്കും. കാരണം എന്തെന്ന് വെച്ചാൽ ശത്രുവിന് പോലും അംഗീകരിക്കപ്പെടുന്ന ആൾ അല്ലെ അംഗീകരിച്ച ആളാണ് ഭഗവാൻ ശ്രീരാമൻ. ആ ശ്രീരാമചന്ദ്രസ്വാമിയുടെ ചരിതമായിട്ടുള്ള Valmiki Ramayanam തുടർന്നുള്ള വീഡിയോകളിൽ നമുക്ക് തുടങ്ങി, അതായത് വളരെ ചുരുക്കിയ രീതിയിൽ എങ്ങനെ ആരംഭിച്ചു, എങ്ങനെയാണ് അതിൻ്റെ സന്ദർഭങ്ങൾ എന്നുള്ള രീതിയിൽ നമുക്ക് ചിന്തിച്ചു വരാം. ഏവർക്കും നമസ്കാരം.